Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് എട്ട്, സന്ദേശങ്ങൾ വരുത്തുന്ന മാറ്റം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട A P J Abdul Kalam പറഞ്ഞൊരു കഥയാണിത്. നാം പറയുന്നതും എഴുതുന്നതും ചിന്തിക്കുന്നതുമൊക്കെ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് എത്ര പ്രധാനമാണെന്ന് കാണിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി അവസാനം ഇസ്രായേൽ സന്ദർശിച്ച് മടങ്ങി വന്നപ്പോൾ ഇന്ത്യൻ മീഡിയയെപ്പറ്റി വളരെ ദുഃഖത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. അന്നത്തെ ഒരു ഇസ്രായേൽ പത്രത്തിൻ്റെ തലക്കെട്ടിൽ മരുഭൂമിയുടെ ഒരു ഭാഗം മലർവാടിയാക്കി മാറ്റിയ ഒരു യഹൂദനെ പറ്റിയുള്ള വാർത്തയായിരുന്നു അബ്ദുൽ കലാം സാറിനെ ചിന്തിപ്പിച്ചത്. ആ ദിവസവും പലസ്തീൻകാരുമായി രൂക്ഷയുദ്ധം അതിർത്തിയിൽ നടക്കുകയായിരുന്നു എന്നതാണ്. ഈ നാട്ടിലും ശ്രദ്ധേയമായ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും ഉന്നതിക്കും ഉതകുന്ന ക്രിയാത്മകമായ സന്ദേശങ്ങൾ നൽകുന്നതിന് പകരം നമ്മുടെ മാധ്യമങ്ങളിലെ വാർത്തകളൊന്ന് ശ്രദ്ധിക്കൂ. സമൂഹത്തെ സ്നേഹിക്കുന്നവരുടെ കണ്ണുകൾ നിറയും. അടുത്ത ദിവസം ഒരു ടി വി ചാനലിൽ രാവിലത്തെ വാർത്തകളുടെ ഇടയിൽ ഏതാണ്ട് രണ്ട് മിനിറ്റ് പ്രക്ഷേപണം നടത്തിയത് യാതൊരു ഉപകാരവുമില്ലാത്തൊരു വാർത്തയായിരുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്നത് പതിനായിരം ആളുകളായിരുന്നെന്ന് കരുതുക. പതിനായിരം ഗുണം രണ്ട് സമം ഇരുപതിനായിരം മിനിറ്റുകൾ സമം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് മണിക്കൂറുകൾ സമം നാനൂറ്റി പതിനാറ് പ്രവൃത്തി ദിനങ്ങൾ. ആർക്കും ഉപകാരപ്പെടാതെ പാഴാക്കി കളഞ്ഞതാണിത്. മഹത്തായ ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണമായ ഘടകങ്ങളിൽ ഒന്ന് എഴുത്തുകാരും മാധ്യമങ്ങളുമായിരുന്നുവെന്ന് പഠിച്ചത് ഞാൻ ഓർക്കുന്നു. അബ്ദുൽ കലാം സാർ പറയുന്നത് പോലെ ഇസ്രായേലുകാർ മാത്രമല്ല മാധ്യമങ്ങളെ ക്രിയാത്മകമായി ഉപയോഗിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് നവംബറിൽ മൊണ്ടാനയിൽ നിന്നുള്ള അമച്വർ വർക്ക് എന്ന പ്രസിദ്ധീകരണത്തിൽ എങ്ങനെ ഇലക്ട്രോമാഗ്നറ്റിക് സിഗ്നലുകളെ ഉപയോഗപ്പെടുത്താം എന്നതിനെപ്പറ്റി വിശദമായൊരു ലേഖനമുണ്ടായിരുന്നു. റേഡിയോ എന്ന പദം ഉപയോഗത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. ഈ സംവിധാനം മാർക്കോണി പ്രദർശിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലും. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഇതേ മാസിക മസാച്യുസെറ്റിൽ നിന്നുള്ള രണ്ട് കുട്ടികൾ കോഴിക്കൂടുകൾ ട്രാൻസ്മിറ്ററുകളാക്കി മാറ്റി എട്ട് മൈൽ അകലെ നിന്ന് പരസ്പരം ആശയവിനിമയം നടത്തിയ വാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിരുന്നു. റേഡിയോ നിലയമുള്ള ആദ്യത്തെ കപ്പലായിരുന്ന ടൈറ്റാനിക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മുങ്ങിയപ്പോൾ അതിൽ നിന്നുള്ള സന്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന രണ്ടായിരത്തിലേറെ സ്വകാര്യ റേഡിയോ സ്റ്റേഷനുകൾ ലോകത്തുണ്ടായിരുന്നു. ആ മാസിക ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ കുറഞ്ഞൊരു കാലഘട്ടത്തിനുള്ളിൽ വരുത്തിയ മാറ്റം അത്ര വലുതായിരുന്നു.
കൊളറാഡോ വനത്തിൻ്റെ പുറത്തരികിൽ ഒരു ഭീമൻ മരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടക്കുന്നു. ഗവേഷകർ പറയുന്നത് നാനൂറ് വർഷങ്ങളായി അതവിടെ ഉണ്ടായിരുന്നെന്നാണ്. ആ മരത്തിൻ്റെ ചരിത്രത്തിൽ പറയുന്നത് പതിനഞ്ച് പ്രാവശ്യം അതിന് ഇടിമിന്നലേറ്റിട്ടുണ്ടെന്നും നിരവധി തവണ മണ്ണിടിച്ചിലിൻ്റെ ആഘാതത്തിൽപ്പെട്ടിട്ടുണ്ടെന്നുമാണ്. എല്ലാത്തിനെയും ഈ കൂറ്റൻ മരം അതിജീവിച്ചു. അവസാനം ഒരുതരം വെൺചിതലിൻ്റെ ആക്രമണത്തിൽ ഇത് പെടുകയും തകർന്നു വീഴുകയും ചെയ്തു. ചിതൽ ഉള്ളിൽ കയറി അതിൻ്റെ കാതലാണ് കാർന്നുകൊണ്ടിരുന്നത്. മാധ്യമങ്ങളുടെ അലസത സമൂഹത്തിൽ വരുത്തിയേക്കാവുന്ന തകർച്ചയുടെ സ്വഭാവം ഇതിനോട് ഉപമിക്കാം. എല്ലാം തകർന്നു വീഴുമ്പോഴേ നാം അതറിയുന്നുള്ളൂ. ഡെയിൽ കാർണഗി എന്ന വ്യക്തിത്വ വികസന തന്ത്രങ്ങളുടെ ഉസ്താദ് വളരെ സാധാരണയായി പറയുന്ന കഥയാണിത്. അദ്ദേഹം ചിതലെന്ന് പറയുമ്പോൾ സ്വഭാവ വൈകല്യങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് മാത്രം. നാം പറയുന്ന ഓരോ വാക്കും മനസ്സിൽ താലോലിക്കുന്ന ഓരോ ചിന്തയും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അപ്രസക്തമല്ലെന്ന് മനസ്സിലാക്കിയാൽ തന്നെ വലിയൊരു മാറ്റത്തിന് കാരണമാകും. നമ്മുടെ മുമ്പിൽ സാമൂഹ്യ മാധ്യമങ്ങൾ നിരവധി. അത് നന്നായി മാത്രമേ ഞാൻ ഉപയോഗിക്കൂ എന്ന് തീരുമാനിച്ചാൽ അതുണ്ടാക്കുന്ന വ്യത്യാസം ചെറുതായിരിക്കില്ല. മഹാസാഗരമാണെങ്കിലും അനേകം ചെറുതുള്ളികൾ കൂടി ചേരുമ്പോഴാണല്ലോ ഉണ്ടാകുന്നത്. കഴിവുകൊണ്ട് മത്സരങ്ങൾ വിജയിക്കാം, പക്ഷേ വൻ നേട്ടങ്ങൾക്ക് പിന്നിൽ ബുദ്ധിയും കൂട്ടായ പ്രവർത്തനവും കാണും. ഇത് പറയുന്നത് മൈക്കൽ ജോർദൻ. നന്ദി, വീണ്ടും കാണാം.